നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. പ്രിയരെ, നാം കാത്തിരുന്ന പാമ്പ്ലാനിയുടെയും തട്ടിലിന്റെയും സമവായ സൂത്ര സർക്കുലർ ഇന്നലെ പുറത്തു വന്നു. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അതിൽ ഒട്ടും തൃപ്തരായില്ല. കാരണം ഒരു കുർബാന അത് പള്ളിയിലെ പ്രധാനപ്പെട്ട ഷെഡ്യൂൾഡ് കുർബാനയിൽ ഒന്ന് എന്ന് പറയുന്നില്ല. മാത്രമല്ല, ഇതുവരെ വിമത വൈദികർ കാണിച്ച എല്ലാ അക്രമങ്ങൾക്കും അവരെ അതിൽ നിന്ന് വിമുക്തരാക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ സർക്കുലർ പുറത്തു വന്ന് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ അങ്ങ് സീറോ മലബാർ സഭയിലെ പ്രത്യേക ട്രിബ്യൂണൽ, ഫാദർ ജെയിംസ് പാമ്പാറയച്ചൻ മുഖ്യ ജഡ്ജിയായിട്ടുള്ള ട്രിബ്യൂണൽ, ആ മണവാളനച്ചൻ അരമനയിൽ കെട്ടിത്തൂങ്ങിയിരിക്കുന്ന അച്ചടക്ക രാഹിത്യത്തിനെതിരെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിൽ പാമ്പ്ലാനിയെ നിശിതമായിട്ട് വിമർശിക്കുകയും അദ്ദേഹത്തോട് ഈ ജൂലൈ 16-ാം തീയതിക്കുള്ളിൽ മറുപടി പറയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ പാമ്പ്ലാനിയും തട്ടിലും തങ്ങളുടെ സ്ഥാനങ്ങൾ രാജിവെച്ച് പോകേണ്ടതാണ്. ഇനിയിപ്പോൾ വിമതന്മാർ സർക്കുലർ അനുസരിക്കാൻ വളരെ ശ്രദ്ധരായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ പാമ്പ്ലാനിയും തട്ടിലും ഈ ട്രിബ്യൂണലിന്റെ വിധിയുടെ മുമ്പിൽ അപഹാസ്യരായി മാറിയിരിക്കുന്നു. നമ്മളിത് എത്ര കാലമായി പറയുന്നു, ഇവർ എത്രയോ വെറുക്കപ്പെട്ടവരായി സഭയിൽ മാറിയിരിക്കുന്നു. വിശ്വാസികൾ ചോദിക്കുന്നത്, ഈ പാമ്പ്ലാനി മലയാളിയാണോ? ആളുകൾ അടക്കം പറയുന്നു, ഇദ്ദേഹം മലയാളിയാണോ എന്ന്. അപ്പോൾ ചിലരെന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചോ പറഞ്ഞു, ഇദ്ദേഹത്തെ പോലെ ഒരാളെ കേരളത്തിൽ വക്കീൽ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ കേരളത്തിൽ ഒരാൾ ഈ പാമ്പ്ലാനിയെ പോലെയുണ്ടോ? ഇത്ര വൃത്തികെട്ട ഒരു മെത്രാപ്പോലീത്ത, ഏത് ആളുകളുടെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഈ കുർബാന തർക്കത്തിന്റെ പേരിൽ എത്രയോ ക്ലേശങ്ങൾ സഹിക്കുന്നു, എത്രയോ കേസുകളിൽ പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 14 കിലോമീറ്റർ അങ്ങ് സെൻറ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും കുരിശും വഹിച്ചുകൊണ്ട് ജാഥ നടത്തിയ ആ വിശ്വാസികൾ കാക്കനാട് ചെന്ന് അവസാനം വീട്ടിലെത്തിയത് രാത്രി 10 മണിക്കാണ്. ഇവരുടെ ഈ കഷ്ടപ്പാടുകൾ കണ്ട് ഞാൻ ഇതിനൊന്നും പോകില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഞാൻ അവസാനം 4 മണിക്ക് കോടതി കഴിഞ്ഞ് വണ്ടിയെടുത്ത് കാക്കനാട് എത്തണമെന്ന് ആഗ്രഹിച്ചുവെങ്കിലും എന്റെ ഹൃദയം എന്നോട് പറഞ്ഞു, പോകരുത്. ഈ അച്ഛന്മാരും ഈ വിമത വൈദികരും ഈ മെത്രാന്മാരും ഇവർ ഈ കുർബാനക്രമത്തിന്റെ പേരിൽ വിശ്വാസികളെ പ്രകോപിപ്പിച്ചും പ്രലോഭിപ്പിച്ചും ഇവരിങ്ങനെ വിശ്വാസികളെ തെരുവിലടിപ്പിച്ച് ഇതിന്റെ ബലിയാടുകളായി മാറുന്നത് വിശ്വാസികളാണ്. എനിക്കറിയാം, അങ്ങ് എന്റെ അടുത്ത് ഈ അങ്കമാലിയിൽ 7 രക്തസാക്ഷികൾ ഇവരുടെ ആഹ്വാനം കേട്ട് വിമോചന സമരത്തിന് ഇറങ്ങിച്ചെന്നതും അവർ വെടികൊണ്ട് വീണതും. എന്നാൽ പിന്നെ ഈ 7 രക്തസാക്ഷികളെ തിരിഞ്ഞു നോക്കാൻ ഒരാളും ഉണ്ടായില്ല, ഒരു സഭയും ഉണ്ടായില്ല.
നേതാക്കന്മാരൊക്കെ ഓടി ഒളിച്ചു. സഭയുടെ ഈ അധികാരികളുടെ ഉത്ബോധനങ്ങൾ കേട്ടുകൊണ്ട് തെരുവിലിറങ്ങുന്ന വിശ്വാസികൾക്ക് കിട്ടുന്നതാണ് 7 രക്തസാക്ഷികളുടെ അനുഭവം. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ പാമ്പ്ലാനിയുടെയും തട്ടിലിന്റെയും നാടകങ്ങളെ ഞാൻ അതിരൂക്ഷമായി വിമർശിക്കുന്നു. പലപ്പോഴും സഭ്യമല്ലാത്ത വാക്കുകൾ പോലും ഈ വീഡിയോയിലൂടെ വിളിച്ചു പറയുന്നത് ഇവരുടെ ചെയ്തികൾ കണ്ടിട്ടും ഈ വൈദികരിലും മെത്രാന്മാരിലും നല്ലൊരു പങ്ക് ദൈവവിശ്വാസം പോലും ഇല്ലാത്തവരാണെന്ന് സത്യമറിയാവുന്നതുകൊണ്ടാണ്. അവസാനമായി പറയട്ടെ, ജെയിംസ് പാമ്പാറയച്ച, അങ്ങ് ധന്യനായിരിക്കുന്നു CMI സഭയിൽ. അങ്ങയുടെ പ്രവൃത്തി കൊണ്ട് ചാവറയച്ചന്റെ ആത്മാവ് അങ്ങയെ നോക്കിച്ചിരിക്കുന്നു, പുഞ്ചിരി തൂകുന്നു. നന്ദി, നമസ്കാരം.